നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് തെരുവ് നായ പേ വിഷബാധ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം ആരംഭിച്ചു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ തെരുവ് നായകൾക്ക് ജനുവരി പത്ത്, പതിനൊന്ന് ദിവസങ്ങളിൽ പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകുകയാണ്. പഞ്ചായത്തിൽ തെരുവ് നായകൾ കൂടുതൽ വിഹരിക്കുന്ന പ്രദേശങ്ങളിൽ വാക്സിനേഷൻ ടീമെത്തി നായ്ക്കളെ പിടികൂടി പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതാണ് പദ്ധതി. വാക്സിനേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം പഴയന്നൂർ വെറ്റിനറി ഹോസ്പിറ്റലിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ വാക്സിനേഷൻ ചെയ്യുന്ന ഒരു പദ്ധതിയുടെ തുടക്കമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്. രണ്ട് ദിവസമായി, ഇന്നും നാളെയുമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ കൂടുതലായി ഇത്തരം പട്ടികൾ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളെ നോക്കി അവിടെ പോയി പത്ത് പതിനൊന്ന് തീയതികളിൽ ഇരുന്നൂറ് മിനിമം ഇരുന്നൂറ് പേര് ഏഹ്, നായ്ക്കളെ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കി. എല്ലാവരും വിജയമാണെന്ന് പറയുന്നുണ്ട്. അത് വിജയമാണെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. അത് പറയുമ്പോൾ ഇത് ശരിക്കും റെക്കോർഡ് ചെയ്ത് പറയണം കേട്ടോ. നമ്മുടെ നാട്ടിലെ പട്ടികൾ കടിച്ചാൽ ജനത്തിന് പട്ടിയൊന്നും ചെയ്യാൻ കഴിയില്ല. ആൾ കുരച്ച് മരിച്ചാലും കുഴപ്പമില്ല. അതുപോലെ പാമ്പ് കടിച്ചാൽ പാമ്പിനെ കൊല്ലാൻ പാടില്ല, നമ്മൾ മരിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ജീവനും പോലും സംരക്ഷണമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പറ്റാവുന്ന ആളുകളെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമോ എന്നൊരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ എ ബി സി പദ്ധതിയാണ് ആദ്യം വന്നത്. ഇപ്പോൾ എ ബി സി പദ്ധതി ഏകദേശം ഇല്ലായ്മ ചെയ്ത രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ പഞ്ചായത്തിൽ ഇരുന്നൂറ് പട്ടികളെ വാക്സിനേറ്റ് ചെയ്ത് അത് അത്രയും എണ്ണത്തിന്റെ ശല്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമകരമായ ദൗത്യത്തിലാണ് എന്റെ കൂടെ നിൽക്കുന്ന ഈ സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ അതിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. പഴയന്നൂർ മൃഗാശുപത്രിയിലെ ഡോക്ടർ സുജിത്തും സംഘവും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ പരിപാടി വളരെ വിജയകരമായി ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
വൈസ് പ്രസിഡന്റ് രമ്യ അധ്യക്ഷയായിരുന്നു.
തെരുവ് നായ്കൾക്കുള്ള പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് എന്നുള്ള ആ, പദ്ധതിയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷവും വളരെ വിജയകരമായി തന്നെ ചെയ്തു. പക്ഷേ നമുക്ക് ആ, നമ്മുടെ പഞ്ചായത്തിലെ തെരുവ് നായ്കളെ മുഴുവനും നമുക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് നൽകാനായിട്ട് സാധിച്ചില്ല. ഏറ്റവും അപകടകരമായിട്ട് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ആ, കുത്തിവയ്പ്പ് നടത്തുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതായത് ലിമിറ്റേഷൻ ഉണ്ട്, ഇരുന്നൂറ് പേ നായ്കൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ലിമിറ്റേഷൻ ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് ആ, ഒരു പരിധി വരെയൊക്കെ ആ, ഈ പേവിഷം ആ, തട പ- പടരുന്നത് തടയാനായിട്ട് സാധിക്കും.
പഴയന്നൂർ Veterinary Hospital Senior Veterinary Surgeon Doctor Sujith, Assistant Field ഓഫീസറും വാക്സിനേഷൻ ടീം ക്യാപ്റ്റനുമായ സജി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പദ്ധതി പ്രകാരം ഇരുന്നൂറ് തെരുവ് നായ്ക്കളെ നമ്മൾ കണ്ടെത്തി അതിനെ പിടിച്ച് പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുക്കുകയാണ്. അതുവഴി നമ്മൾ ഈ പേവിഷബാധ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ തെരുവ് നായ്ക്കളിലൂടെയാണ് നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കും അതുപോലെ നമ്മൾക്കും പൊതുജനങ്ങൾക്കും കടി കിട്ടുന്ന തെരുവ് നായ്ക്കളിലൂടെയാണ് മുഖ്യമായിട്ടും. അപ്പോൾ അതിൽ പേവിഷബാധയെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു ചടങ്ങായിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റാണ് അധ്യക്ഷ. അപ്പോൾ സ്വാഗതം പറയുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റ്, നമുക്ക് ഇത് ഇപ്പോൾ പരിപാടി കുറച്ച് നേരത്തെ തുടങ്ങേണ്ടതുകൊണ്ട് നമ്മൾ ഏഴ് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
C C V news, Pazhayannur.